മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ചെർക്കളയിൽ ഉജ്ജ്വല തുടക്കം. ജാഥാ നായികയ്ക്ക് പതാക കൈമാറിക്കൊണ്ട് എ ഐ സി സി സംഘടനാ general secretary K C Venugopal M P യാത്ര ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സ്ത്രീകളെയും കുട്ടികളെയും നേരിൽ കണ്ട് ജനസമ്പർക്കം നടത്തി താഴെത്തട്ടിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് കേരള യാത്ര നടത്തുന്നത്. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ ചെർക്കളയിൽ നടന്ന പ്രൗഢഗംഭീരമായ പരിപാടിയിൽ വെച്ച് എ ഐ സി സി സംഘടനാ general secretary K C Venugopal M P നായിക സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പിക്ക് പതാക കൈമാറിക്കൊണ്ട് യാത്ര ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാനത്ത് സ്ത്രീ സൗഹൃദ സർക്കാർ കൊണ്ടുവരാനുള്ള മുന്നേറ്റത്തിനാണ് ഈ യാത്ര തുടക്കം കുറിക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
കേരളത്തിന്റെ വനിതാ ശക്തി ഉണർന്നെഴുന്നേറ്റ് ഈ കാലഘട്ടത്തെ മാറ്റിയേ മതിയാകൂ എന്ന് ഉദ്ഘോഷിക്കേണ്ട കാലമാണ് വരുന്ന ഒരു വർഷക്കാലം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ അറുകൊല രാഷ്ട്രീയത്തിന് അപ്പോസ്തലന്മാരായി നിൽക്കുന്ന പിണറായിയും സംഘത്തെയും സെക്രട്ടേറിയറ്റിൽ നിന്നും വലിച്ചു താഴെയിട്ട് പകരം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ ഉണ്ടാക്കുന്നവരെ വിശ്രമമില്ലാത്ത ജോലി ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിലുള്ള കർത്തവ്യം.
അമ്മമാരുടെ കണ്ണീരിന് വില നൽകാത്ത സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നതെന്നും കാസർകോട്ടെ അഞ്ച് സി പി ഐ എം നേതാക്കളെ കൊലപാതക കേസിൽ ജയിലിലടച്ച ശേഷമുള്ള ഈ യാത്ര ക്രിമിനലിസത്തിനെതിരായ മുന്നേറ്റമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ഈ മൂന്ന് മാസ മൂന്നര വർഷക്കാലം എത്രയോ അമ്മമാർ കണ്ണീരിൽ കുതിർന്ന് കാത്തിരിക്കുക. മക്കൾ നഷ്ടപ്പെട്ടവര്, ജീവച്ഛവങ്ങളായി മാറിപ്പോയ മക്കളെ പോറ്റി വളർത്തേണ്ട അവസ്ഥയുണ്ടാകുന്നവര്. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെ അമ്മമാരുടെ വിലാപഭൂമിയാക്കി മാറ്റാൻ നേതൃത്വം കൊടുത്ത ഒരു സർക്കാരാണ് പിണറായിയുടെ സർക്കാർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അപകടത്തിൽ, ആക്സിഡന്റുകളിൽ കൊലപാതകങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇതങ്ങനെയാണ്, ഒരു പരമ്പര തന്നെ. ചന്ദ്രശേഖരൻ, അരിയിൽ ഷുക്കൂർ, ശരത്ലാൽ, കൃപേഷ്, അതിനു മുമ്പുള്ള നൂറുകണക്കിന് പേരുകൾ കണ്ണൂരിലും കാസർഗോഡുകാർക്കും പറയാറുണ്ട്. ഷുഹൈബ്. ഈ രാഷ്ട്രീയം തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുടെ ഭാഗമാക്കി മാറ്റി ആളുകളെ കൊല്ലുന്ന അരുകൊല രാഷ്ട്രീയം രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാക്കി മാറ്റിയിട്ടുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.
ഇത് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചിത്രം. അമ്മമാർക്ക് സ്വൈരമായി ഉറങ്ങാൻ പറ്റുന്ന സുരക്ഷിതമായൊരു സാഹചര്യം ഒരുക്കുന്നതിൽ പൂർണ്ണമായും പര സ്വന്തം പാർട്ടിക്കാർക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത സർക്കാർ.
A I C C general secretary Deepa Das Munshi, സെക്രട്ടറിമാരായ P C Vishnunath, Mansoor Ali Khan, Rajmohan Unnithan M P, Anwar Sadath M L A, K P C C vice president V P Sajeendran, general secretary Sony Sebastian, P M Niyas, Mahila Congress ദേശീയ സെക്രട്ടറി ഫാത്തിമ റോഷ്ന, രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ, Kasaragod D C C president P K Faisal, K S U president Aloysius Xavier, ന്യൂനപക്ഷ cell chairman T M Zakir Hussain, Neyyattinkara Sanal, A K Raju, Hakim Kunnil, association സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ രജനി രമാനന്ദ്, ആർ ലക്ഷ്മി, യു വഹീദ, വി കെ മിനിമോൾ, ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എട്ട് മാസത്തോളം നീളുന്ന മഹിളാ സാഹസ് യാത്ര ഏഴ് ഘട്ടങ്ങളായാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലൂടെ പര്യടനം നടത്തുന്ന യാത്ര സെപ്റ്റംബർ മുപ്പതിന് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് സമാപിക്കും. News bureau, Kasaragod.